ഓഫ്ലൈനായി Speakeasyയുടെ കേരളത്തിലുടനീളമുള്ള ബ്രാഞ്ചുകളിൽ വന്ന് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇവിടെ വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ കോഴ്സിലൂടെ Speakeasyയിൽ നിന്ന് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ലഭിക്കുന്നതാണ്. ഒന്നാമതായും ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത് Speakeasyയുടെ ടീച്ചിങ് മെത്തേഡിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മളിതുവരെ ഇംഗ്ലീഷ് പഠിച്ചു വന്ന ഒരു രീതി എന്ന് പറയുന്നത് സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് തുടങ്ങിയ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പഠന രീതിയായിരുന്നു. പക്ഷേ Speakeazy English Academy നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള, വളരെ കാച്ചിങ് ആയിട്ടുള്ള 20 മനഃശാസ്ത്ര കോഡുകളിലൂടെയാണ്. ഇങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഏത് പ്രായക്കാർക്കും വിദ്യാഭ്യാസം കുറഞ്ഞവർക്കും വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, നമ്മൾ പഠിച്ച വിഷയങ്ങൾ ഒരിക്കലും മറക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പോയിൻ്റാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ സാധാരണ മെത്തേഡിൽ സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറഞ്ഞ് പഠിക്കുന്നൊരു വിഷയമുണ്ട്. സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്നൊരു വിഷയമാണത്. ഇതിനെ Speakeasyയുടെ ഈ ഒരു പഠന രീതിയിലേക്ക് വരുമ്പം ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു സിമ്പിൾ കോഡാണ്. ഈ സിമ്പിൾ പ്രസൻറ്റിൻ്റെ കോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുശ്ശീലം, അതായത് ശീലങ്ങൾ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന നമ്മുടെ ഹാബിച്വൽ ആക്ഷൻസ് നമുക്ക് എന്ത് ചോദിക്കണം എന്നുണ്ടെങ്കിലും അതിൻ്റെ തുടക്കത്തിൽ എന്ത് ചേർത്താൽ മതി? ഡു ചേർത്താൽ മതി. ദുശീലം. മനസ്സിലായോ? അപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കുകയാണ്. നമുക്കൊരാളോട് ചോദിക്കണം, നിങ്ങൾ ഡ്രൈവ് ചെയ്യാറുണ്ടോ? വളരെ ഈസിയാണ് അല്ലേ? അതിൻ്റെ തുടക്കത്തിൽ എന്ത് ചേർത്താൽ മതി? ഡു ചേർത്താൽ മതി. Do you drive? നിങ്ങൾ സിനിമ കാണാറുണ്ടോ? ഈസിയാണ്. Do you watch cinema? അപ്പോൾ നിങ്ങൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ദുശ്ശീലം എന്ന് പറയുന്ന കോഡിലൂടെ എങ്ങനെയാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ഹാബിച്വൽ ആക്ഷൻസ് അല്ലെങ്കിൽ നമ്മളെ ശീലങ്ങൾ ചോദിക്കേണ്ടത് എന്നുള്ളത് പഠിച്ചു. അപ്പോൾ ഇതുപോലെ പ്രണയം ടെക്നീക്ക്, ശക്തിമാൻ ടെക്നീക്ക്, ഉണ്ടപ്പൻ ടെക്നീക്ക്, ഇങ്ങനെ രസകരമായിട്ടുള്ള 20 കോഡുകളിലൂടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പം ഒരിക്കലും മറക്കുന്നില്ല. ഇംഗ്ലീഷ് പഠനമെന്ന് പറയുന്നത് ഒരു രസകരമായിട്ടുള്ള അനുഭവമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ കോഴ്സിനെ വ്യത്യസ്തമാക്കുന്ന രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ലൈഫിൽ നേടാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട സ്കിൽസ്, അതിൽപ്പെട്ടതാണ് presentation skills, public speaking skills, interview skills ഇതൊക്കെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് Speakeazy English Academy special focus നൽകുന്നു എന്നുള്ളതാണ്. ഈ കോഴ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനും ഇൻ്റർവ്യൂ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനൊക്കെ ഉള്ള അവസരം Speakeazy നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസിൻ്റെ ലെവല് നിങ്ങൾക്ക് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. മൂന്നാമതായി പറയാനുള്ളത് Speakeazy English Academy പ്രാക്ടീസിന് വേണ്ടി എടുക്കുന്ന ടൈമിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം, സാധാരണ ഒരു spoken english കോഴ്സിനെ അപേക്ഷിച്ച് Speakeasyയുടെ കോഴ്സുകൾക്ക് തുടക്കം മുതലേ നല്ല റിസൾട്ടാണ് ലഭിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Speakeazy English Academy പ്രാക്ടീസിന് വേണ്ടിയിട്ട് 80%, കോഴ്സിൻ്റെ 80% സമയവും സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
നാലാമതായിട്ട് പറയാനുള്ളത് Speakeazy English Academy മാത്രം നിങ്ങൾക്ക് കാണാവുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകതയെക്കുറിച്ചിട്ടാണ്. അതായത് ഇംഗ്ലീഷ് ക്ലബ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം. ഞങ്ങളുടെ ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ ബാച്ചുകൾ കംപ്ലീറ്റ് ചെയ്ത എല്ലാ സ്റ്റുഡൻസിനും ലൈഫ് ലോങ് ആയിട്ട് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും അവരുടെ ഫ്ലുവൻസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു അവസരമാണ് ഇംഗ്ലീഷ് ക്ലബിലൂടെ Speakeazy നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാ ആഴ്ചയും Speakeasyയുടെ കേരളത്തിലുടനീളമുള്ള ബ്രാഞ്ചുകളിൽ വന്ന് നിങ്ങൾക്ക് മുമ്പ് പഠിച്ച വിദ്യാർത്ഥികളുമായിട്ട് സംസാരിക്കാനും public speaking, interview training, group discussion ഇതിലൊക്കെ പങ്കെടുക്കാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇംഗ്ലീഷ് ക്ലബിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് അഡീഷണലായിട്ട് ലഭിക്കുന്നൊരു ബെനിഫിറ്റിനെ കുറിച്ചിട്ടാണ് എനിക്ക് അഞ്ചാമതായിട്ട് പറയാനുള്ളത്. അതായത് നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സംസാരിക്കുന്ന സമയത്ത് വാക്കുകൾ ലഭിക്കുന്നില്ല, നമുക്ക് ബ്ലോക്കുകൾ വരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് Speakeazy English Academy വളരെ സയൻറ്റിഫിക്കായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു കോഴ്സാണ് വൊക്കാബുലറി ബിൽഡർ വീഡിയോ കോഴ്സ്. ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അഞ്ചാമത്തെ പ്രത്യേകത. നമ്മൾ സംസാരത്തിലൊക്കെ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട 2000-ഓളം വാക്കുകളാണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾ പഠിക്കുന്നത്. ആറാമതായിട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഓൺലൈൻ സപ്പോർട്ടിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനറുടെ ഭാഗത്തു നിന്ന് 100% സപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാ സമയത്തും ലഭിക്കും. അപ്പോൾ ഇതുവരെ നമ്മൾ കേട്ടു വന്നത് ഈ കോഴ്സിനെ സാധാരണ ഒരു കോഴ്സിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ട 6 കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. Speakeazy English Academy നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, ഞങ്ങൾക്കിവിടെ രാവിലെ 7 മണി മുതൽ രാത്രി 9 മണി വരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ബാച്ചുകൾ റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സൺഡേസിൽ മാത്രമുള്ള ബാച്ചുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാനേജർ വഴി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ 13 വർഷമായിട്ട് Speakeasyയിൽ നിന്നും 1 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ Speakeasyയിൽ നിന്ന് ലഭിച്ചത് എന്താണ്, Speakeazy അവരുടെ ലൈഫിലുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെയൊക്കെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസുകൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഗൂഗിളിലൊക്കെ ലഭിക്കുന്നതാണ്. പതിനായിരക്കണക്കിന് റിവ്യൂസ് അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചതിന് ശേഷം എന്താണ് Speakeazy എന്നുള്ളതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. So Speakeazy English Academy will be the right destination to grab your dreams in your life.
Speakeazy English Academy, the number one English training center in India.